നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉറങ്ങിണിച്ചാ?
അനുമോളെ,
അതെനിക്ക് മനസ്സിലായി, നിങ്ങളെ പോലെ തന്നെ ചീഞ്ഞളിഞ്ഞു പോയിരിക്കാം നിങ്ങളുടെ കണ്ടസ്റ്റന്റ്.
അനുമോളെ, നൂറാ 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 അനുമോളെ,
ഇന്ന് ഞാൻ ചിരിക്കാം. അനുമോളെ നീ ഇറങ്ങും, എന്നിട്ട് ഞാൻ ഇറങ്ങാം.
കഴിക്കമോളെ, മോളെ കഴിക്കമോളെ, നൂറ അനുമോളെ, ആദില കഴിക്കമോളെ.
അനുമോളെ അതും കൂടെ പറ.
നിങ്ങൾ എന്താ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നേ?
അനുമോളെ നിന്നെ അക്ബർ എന്താ വിളിച്ചത് അതും കൂടി ചോദിക്കേ.
കഴിക്കമോളെ. അക്ബറെ, നീ തന്തക്ക് നീ എന്തോ വിളിച്ച എൻ്റെ സമയം ശരിയാണ്.
നീ ചെയ്തത് ശരിയായില്ല.
നീ മാപ്പ് പറയണം, നീ മാപ്പ് പറയണം. എടാ മനുഷ്യ, എനിക്ക് മാപ്പും കോപ്പൊന്നും വേണ്ട, താൻ പോടോ ഓർത്ത് തൻ്റെ പണിക്ക്. അനുമോളെ അങ്ങനെ പറയരുത്, നിന്റെ തന്തക്ക് വിളി. ആ ഞാനും വിളിച്ചിട്ടുണ്ടോ? ഞാനും വിളിച്ചിട്ടുണ്ട്. ഓൻ്റെ തന്തക്ക് ഞാൻ വിളിച്ചു. ഇനി നിന്റെ തന്തയുടെ അക്ബറെ. അനുമോളെ, നിങ്ങളങ്ങനെ വിളിക്കരുത് അക്ബറെ, നിങ്ങളങ്ങനെ വിളിക്കരുത് അക്ബറെ. മാപ്പ് കൊട അക്ബറെ. താൻ പോടോ, എനിക്ക് മാപ്പ് പോലെ ഓപ്പുമില്ല.
വ്യക്തിത്വം, മികച്ച വ്യക്തിത്വത്തിന്റെ ഒരു അവാർഡ്.
മികച്ച വ്യക്തിത്വമല്ല ഞാൻ അനീഷിനോട് പറയുന്നത്, ഈ ചവറുകളെടുക്കാൻ നിങ്ങൾ പോയിട്ട് നാറരുത് എന്നാണ്. എനിക്കത്രേ പറയാനുള്ളൂ. ഭയങ്കര സങ്കടം തോന്നി ഇന്ന് അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ.
അവരാരെങ്കിലും പറഞ്ഞോ അനീഷെ വരൂ അനീഷെ വരൂ എന്ന്?
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഈ ആദില നൂറമാരുടെ സ്വഭാവം അറിഞ്ഞുകൊണ്ട്, അതായത് ഇന്ന് വൈകുന്നേരം കിട്ടിയില്ലേ, കാറിന്റെ ടാസ്കിൽ കിട്ടിയില്ലേ, കാറിന്റെ ടാസ്കിൽ ആദില വലിച്ചു കൊടുക്കുക, എന്നിട്ട് മറ്റോളെ കൊണ്ട് തള്ളു തള്ളു എന്ന് പറയാ, അവളെ കൊണ്ട് തള്ളിക്കുക.
അനീഷന്നല്ലേ ഇപ്പൊ പുറകെ പോയേക്കുന്നെ. കഷ്ടം തോന്നുന്ന. ആ കാറിന്റെ ടാസ്കിൽ ആദില
എന്നിട്ട് ആര്യന്റെ പേരിൽ ആര്യനെക്കാട്ടിയും ബെഷാര എനിക്കറിയാം ഈ ആദില നൂറമാറും അതുപോലെ അനുമോളും ഉണ്ട് അതിൻ്റെ അകത്ത്.
ആദില. ആ
ഇവരെല്ലാവരും കൊടും വിഷങ്ങളാണ്. നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ട് ഇവർ അനുമോളിനെയും അതുപോലെ തന്നെ ഇന്ന് രാവിലെ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ അയാൾ ആശുപത്രിയിൽ പോയി, ഇത്രയും നാൾ ആങ്ങളമാർ പെങ്ങളമാർ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഇവർക്ക് എന്ത് സങ്കടമാണ് ഉള്ളത്, ഇവർക്ക് എന്ത് സങ്കടമാണ് ഉള്ളത്, ഇവർക്ക് എന്തെങ്കിലും വല്ല സങ്കടമുണ്ടോ?
അയ്യോ അനുമോൾ എന്തൊരു ഓവറല്ലേ. ആ ടാസ്കിന് വേണ്ടിട്ട് ലെറ്റർ വാങ്ങിക്കാൻ വേണ്ടി കൺഫെഷൻ റൂമിൽ വന്നിട്ട് ബിഗ് ബോസ് ഞാനൊരു കാര്യം ചോദിച്ചിട്ട് എന്തൊരു ഓവറാ.
ഓവർന്ന
എനിക്കെന്നെ ഭയങ്കര ക്രിഞ്ച്
ഞാൻ നിന്നോട് പറയുന്ന കേട്ടെന്ന് വെച്ചാൽ ഷാനവാസ് ഒരു മണ്ടനായി പോയി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഈ
സത്യമാണെന്ന്. ഇനിയിപ്പൊ അനീഷും ആ റൂട്ടിലേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഷോന്ന് പുറത്തു പോകാൻ വേണ്ടി കാരണം തന്നെ എന്ന് പറഞ്ഞാൽ ഈ പാട്ട ഗേൾസ് തന്നെയാണ്. ഇനിയിപ്പോൾ അനീഷാണ് ഇപ്പോൾ അവരുടെ ആ ഒരു നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്.
എന്നിട്ടല്ലേ
പക്ഷെ ഇന്ന് അനീഷ് മനസ്സിലായിട്ടുണ്ട്. ഇന്ന് എന്താ വെച്ചാൽ കൃത്യമായിട്ട് അനീഷ് മനസ്സിലായിട്ടുണ്ട് ഞാൻ ചെയ്തത് അല്ല, അവരെ ചതി മനസ്സിലായിട്ടുണ്ട്.
ഒന്നും മനസ്സിലായിട്ടില്ല. അനീഷ് പറഞ്ഞ ഒരു കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു.
അറിയാം.
കാരണം അനീഷ് പറയുന്നുണ്ടായിരുന്നു അക്ബറെ ഇതൊരു പ്രശ്നം, നിങ്ങൾ ഇത്രയും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അവർക്ക് ടീം ഷഫിൾ ചെയ്താൽ മതി അല്ലേ? അത് ചെയ്യുന്നില്ല, അതുകൊണ്ടല്ലേ ഈ പ്രശ്നം ഇങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുന്നത്.
അത് ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. അതായത് ഞാൻ ഈ പണ്ടും പറയുന്നു ഇപ്പം പറയുന്നു, ഇത് ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിന്റെ വിചാരം എന്നാന്ന്, ഇത് പിന്നെ ഭയങ്കര പേഴ്സണൽ പ്രശ്നം എന്നാ.
ആ പേഴ്സണൽ പ്രശ്നമായിട്ട് കൊണ്ടുപോവല്ലേ ചെയ്യുന്നത് ഇത്.
ഇത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവരെപ്പം മുതലാണ് ഈ പ്രശ്നം തുടങ്ങിയെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഏതാ?
അതായത് ഈ പ്രശ്നം തുടങ്ങിയത് അനുമോള് ഒരു ദിവസം ഭക്ഷണം വെക്കൂല എന്ന് പറഞ്ഞിട്ട് അനുമോൾ ഇങ്ങനെ മറിഞ്ഞിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എന്നിട്ട് ഇങ്ങനെ നോക്കിയത് ഓർമ്മയുണ്ട് എനിക്ക്. അന്ന് നെവിൻ പറഞ്ഞൊരു വാക്കുണ്ട്, നീ കയറിയില്ല കുഴപ്പമില്ല, ഞാൻ വച്ചോളും ഭക്ഷണം എന്ന് പറഞ്ഞ് കയറി പറയുന്നൊക്കെ നല്ല ഫുഡാണെന്ന് പറഞ്ഞപ്പോൾ അനുമോളുടെ കിളി മുഴുവൻ പോയിന്.
ആ അതെ, എന്നിട്ട് എല്ലാരും നല്ല ഫുഡാന്ന് പറഞ്ഞ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതുവരെ അനുമോൾ അവിടെ പിടിച്ചു ഈ ഫുഡിൻ്റെ മുകളിലാണ്. അനുമോളുടെ കൃത്യമായിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്, അനുമോളെ ടാസ്ക് കളിക്കാൻ അറിയില്ലെങ്കിലും ഫുഡിൻ്റെ മുകളിൽ നിന്നോ. കാരണം ഈ ഒരു പ്രാവശ്യം മാത്രമാണ് ഏറ്റവും കൂടുതൽ കിച്ചൺ വഴക്കായത്.
വഴക്ക് വന്നത്.
അതെന്തുകൊണ്ടായിരിക്കും? അത് ക്രിയേറ്റിവിറ്റി ആണ്.
അയ്യോ, ക്രിയേറ്റിവിറ്റി അല്ല മണ്ണാങ്കട്ട.
അല്ല എന്നിട്ട് പറഞ്ഞേ, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അവിടെയുള്ള ഒരു ഇച്ചിരി പോന്ന സ്ഥാനം തൈരിനടി, ചോറിനടി, മീനില്ലാത്തത് വാങ്ങിയോ?
ഒരു മിനിറ്റ് നിൽക്ക്, ഒരു മിനിറ്റ് നിൽക്ക്, അല്ലല്ല ഒരു മിനിറ്റ് നിൽക്ക്. ഈ നെവിൻ മാത്രമാണോ അവിടെ കട്ടു നിന്നത് അവര്? അത് നീ ഒന്ന് പറ.
അല്ല, അനുമോളും നൂറയും.
അല്ല, <laughs> ആ
അതല്ലേ ഞാനിങ്ങനെ വിചാരിച്ചു ഇന്ന് രാവിലെ എന്തൊരു പട്ടി ഷോ ആയിരുന്നു നൂറയുടെ.
അല്ല, ഞാൻ വേറൊരു കാര്യം പറയാം. ഈ നെവിനാ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ അനുമോളെന്ന അക്ബറിനും ആര്യനും കൂടിയിട്ട് ഉണ്ട ഉണ്ടാക്കി കൊടുത്തിന്, ഓർമ്മയുണ്ടോ എനിക്ക്?
ആ ഇന്ന് രാവിലത്തെ ഇഷ്യൂ തുടങ്ങി വെച്ചത് അനുമോള, ഇന്നലത്തെ ഇഷ്യൂ അനുമോള, എല്ലാം അനുമോള.
ആ, ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. അതായത് ഈ നെവിൻ എന്ന് പറയുന്ന വ്യക്തി കുളിക്കുന്നില്ല, ചന്തിയാകുന്നില്ല എന്ന് പറഞ്ഞു കക്കൂസ് പോയി കഴിഞ്ഞാൽ. ഈ ചന്തിയാകാതെ നെവിൻ്റെ അടുത്ത് പോയിട്ട് അനുമോള് കിടക്കാറില്ലായിരുന്നു. അതുപോലെ ആ പാട്ടാ ഗേൾസ് മുഴുവൻ ഈ നെവിൻ്റെ അടുത്ത് പോയിട്ട് കിടക്കാറില്ലായിരുന്നു. അന്നൊന്നും ഈ നെവിന് കുറ്റം ഉണ്ടായിട്ടില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അവനെ ഇക്കിളിടാൻ പോയത്.
ഇന്ന് അല്ലല്ല, അയാള് ശരിയാന്ന്, അയാൾ എന്തോ ചെയ്യട്ടെ, അയാളേതാ കാര്യം. പക്ഷേ അയാളെ നാറുന്ന് കുളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് ഇത്രയും നാൾ അവൻ്റെ കൂടെ അടുത്തുപോയി കിടന്നിട്ടുണ്ടല്ലോ, അടുത്തുപോയി ഇരുന്നിട്ടുണ്ടല്ലോ.
ഇന്ന് അക്ബറിനോടാ പറഞ്ഞിനെ പോയി കുളിക്ക്, പോയി കുളിക്ക്, നിങ്ങളെ നാറന്നല്ല.
അത് പറ. ആ, ഇത് ചെയ്തു.
ഇവളാര്?
അപ്പോ ഞാൻ പറയുന്നത് ഒരാള് അനുമോളോട് നേരിട്ട് അനുമോളെ നിന്നെ നാറുന്ന് നീ മാറി നിൽക്കുന്ന് പറഞ്ഞാൽ തീർന്നു അനുമോളെ, നീ അത്രേ ഉള്ളൂ.
എനിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടാ. ആ അത് സത്യമായിരുന്നു. അവിടെ കിടന്ന് മോങ്ങുന്നുണ്ട്.
ആ മനസ്സിലായി, അത്രേ ഉള്ളൂ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇന്നത്തെ എപ്പിസോഡിൽ അനുമോൾ ഭയങ്കര ഓവറായിരുന്നു.
ഇതാ ഞാൻ ഇന്ന് രണ്ട് തംലൈൻ ഇട്ടിന് എന്ന് വെച്ചാൽ അനുമോൾക്ക് അനുകൂലമായിട്ടാണ്. സത്യം പറയാലോ, നല്ല വ്യൂസ് എനിക്ക് കയറി. ഞാൻ ഇനി അങ്ങനെ ഇടാൻ പോകുന്നു. ഇനി അനുമോൾ ഇതിനും ഞാൻ ചിലപ്പോൾ അങ്ങനെ ഇടുക.
അനുമോൾക്ക് അനുകൂലമായിട്ടോ?
എന്ത് പിന്നെ എന്ത് ചെയ്യാണ്?
അനുമോൾ എന്തോ അവിടെ ചെയ്യുന്നേ?
തെറിവിളി, തെറിവിളി, ഇങ്ങോട്ട് തെറിവിളിയില്ല
പെണ്ണ് പിടിയൻ, പെണ്ണ് പിടിയൻ, പെണ്ണ് പിടിയൻ നോക്കി ആരിനെ വിളിക്കുന്നത്? ഇത് എന്തോന്ന് ഗെയിമടേ? അത് കഴിഞ്ഞ് നൂറ അതേ സെയിം സാധനം നൂറ അനീഷിന്റെ അടുത്ത് ഇറക്കാൻ നോക്കി.
ഇവിടെ. അല്ലല്ല, ഇവിടെ അല്ലല്ല, ഞാൻ നിന്നോട് ഒരു കാര്യം പറയുന്നത് വെച്ചാൽ ഇവിടെ അനുമോളെ വെളുപ്പിക്കുന്നത് കൃത്യമായിട്ടും PR-കളാണ്.
കൊറേ കഷ്ടപ്പെടുന്നുണ്ട് പാവം.
അനുമോളെ വെളുപ്പിക്കുന്നതും അനുമോളെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അതായത് മറ്റേ ഇത് ചെയ്തതും. ഇന്നലെ എനിക്കൊരു വേറെ വിറ്റേക്കല. അതായത് അനുമോള് സ്കോർ ബോർഡിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ദീർഘനിശ്വാസം വലിക്കലുണ്ട്. എന്തുകൊണ്ടായിരിക്കറിയാം? അത്രയും അസൂയയും കുശുമ്പും ഉണ്ട്. ഇനി അല്ല, അക്ബർ കയറി വരുന്നതിന് മാത്രമല്ല, ഈ ഞാൻ പറഞ്ഞ ഈ ആദില നൂറമാറൊക്കെ പിന്നെ ഇവരുടെ ഒരു കൂറത്തരം നമ്മൾ കണ്ടതാണ്.
അല്ല, അക്ബർ കയറി വരുന്നിട്ടായിരിക്കും. നൂറ വരുന്നതിനല്ല എന്തായാലും.
അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും കൃത്യമായിട്ട് തന്നെ അനീഷിനെ ഫോക്കസ് ചെയ്തത് എന്തിനാണെന്ന് എനിക്കറിയാം, അനീഷിനെ പുറത്താക്കാൻ വേണ്ടി തന്നെയാണ്.
ആ, എന്ത് കളിയാ കളിച്ചേ
ഷാനവാസ് പുറത്തു പോയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇവർ തന്നെയാണ്.
ആദിലി നൂറയാണ്.
കാരണം എന്താ വെച്ചാൽ അയാളുടെ വോട്ട് കൂടി ഞങ്ങൾക്ക് കിട്ടും.
അതെ, പെങ്ങൾ പാസത്തിൽ കൊണ്ടുപോയി അതിനു വേണ്ടിട്ടല്ലേ ഭയങ്കര ഓവർ സെന്റിമെന്റ്സ് ഡ്രാമ കാണിച്ചത് അവിടെ.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അയാള് ഇപ്പൊ ഇന്നലെ ഇപ്പൊ ആര്യൻ മറ്റവനും പറഞ്ഞു എന്നാണ് ഷാനവാസ് തിരിച്ചു വരലേന്ന്. അവര് ശത്രുക്കളാണ്, അവർക്ക് പറയാനുള്ള അധികാരമുണ്ട്. പക്ഷേ ഇവർക്ക് ഷാനവാസ് പോയതിൽ എന്തെങ്കിലും ഒരു ദുഃഖമുണ്ടോ? എന്തെങ്കിലും ഒരു ദുഃഖം ഇവരെ മുഖത്തുണ്ടോ? അവര് നോക്കണ്ട, നെവിനെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് തിരിച്ചു വാ, അല്ലെങ്കിൽ അക്ബർ തിരിച്ചു വാ എന്നൊന്നും പറയില്ല, അവർ ശത്രുക്കളാണ്. ഞാൻ പറയുന്നത് ഷാനവാസ് നല്ല കളിയുടെ കളിച്ചിട്ടുണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഷാനവാസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നല്ല ഗെയിമറാണ്.
ഷാനവാസ് നല്ലൊരു ഗെയിമർ ആയിരുന്നു കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും.
പക്ഷെ അയാളും നല്ല കളിയുടെ കളിച്ചിട്ടുണ്ട്. നിനക്ക് ഓർമ്മയുണ്ടാ, ആദ്യം ബിന്നീനെ ഡോക്ടറുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് ഷാനവാസ് ക്രിയേറ്റ് ചെയ്തതാണ്.
അത് ക്രിയേറ്റ് ചെയ്ത
അതുപോലെ പല കാര്യങ്ങളും ഷാനവാസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അതുണ്ട്.
ഇതും അല്ലല്ല, അതുകൊണ്ട് അല്ലല്ല, ഞാൻ നിന്നോട് കാര്യം പറഞ്ഞതൊക്കെ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അക്ബർ അന്ന് പറഞ്ഞത് ഇത് ഡ്രാമയാണോ എന്ന് സംശയമുണ്ട്.
അത് പിന്നെ പാർട്ട് ഓഫ് ഗെയിമാന്ന് വിചാരിക്കാം. ഇത് ഭയങ്കര ചളിയായി.
കാരണം എന്താ അറിയാ, ഇയാളെ കാര്യത്തിലൊന്നും പറയാൻ പറ്റൂല. ഇയാൾ ആ നിമിഷം അല്ല, ഇത് കുറ്റം പറയുന്നല്ല, ഇത് കാര്യമാണ്. അതായത് ഈ ഗെയിം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇത് മനസ്സിലാക്കാത്ത കുറെ ഊളകള് ഇവിടെ വന്നിട്ട്
പക്ഷെ അക്ബർ അല്ല അത് ഡ്രാമ എന്ന് പറഞ്ഞത്, ആര്യനും നെവിനും ആന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അവരെ കമ്പനി.
ഓവർ ആക്ടിങ് ആന്ന്.
ഇപ്പൊ ആര്യൻ പറഞ്ഞാലും അക്ബർ പറഞ്ഞാലും നെവിൻ പറഞ്ഞാലും അവരൊരു കമ്പനിയാണ്.
ആ,
ആ കമ്പനിയാണ്, അല്ലല്ല ആ കമ്പനിയാണ്.
എല്ലാം കൂടി അക്ബറിന്റെ തലയിൽ വെക്കുക ചെയ്യുന്നു.
ഇല്ലേ ആ കമ്പനീനെ തള്ളി പറഞ്ഞു വരണം, ആ കമ്പനിയാണത്. പിന്നെ വേറെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഈ നെവിന എന്നിട്ട് ഇവർ ഈ പിന്നെ അനുമോളക്ക് എപ്പോഴാണ് നെവിനോട് ദേഷ്യം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോമിനേറ്റ് ചെയ്തപ്പോൾ മാത്രമല്ല, ഈ നെവിൻ അവിടെ കിടന്നിട്ട് പിന്നെ അങ്ങ് ഫുഡ് ഉണ്ടാക്കിയിട്ട് അർമാദിക്കാൻ തുടങ്ങി. അപ്പോഴും നെവിൻ കള്ളനായി, നെവിൻ കുളിക്കാത്തവനായി, നെവിൻ പിന്നെ കൈ കഴുകാത്തവനായി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടായി ടോർച്ചറിങ്.
കട്ട്
ഇപ്പോഴും ഇവരെന്താണ് ചെയ്യുന്നത്?
നീ വെച്ച ഉപ്മാവ് കൊള്ളില്ല എന്ന് പറയുന്ന കേട്ടില്ലേ?
അല്ല അതെ, ഇപ്പോഴും ഇവരെന്താ ചെയ്യുന്നത്? ഇവരിങ്ങനെ എന്നാടി ഇവൻ ഉണ്ടാക്കുന്നത്? ഓ അവൻ്റെ കോലം കണ്ടു. ഡേ പരിപ്പ് പരിപ്പ് അതെ പരിപ്പ് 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 നോക്കടി.
വേണമെങ്കിൽ അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പും മറ്റതൊക്കെ വാരി ഇട്ടേനെ, ക്യാമറ ഉള്ളോണ്ടാ.
ഇങ്ങനെ പറഞ്ഞിട്ട് ഈ കുശുമ്പും പുന്നായ്മയും കൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് ഗെയിമും ഒരു മാങ്ങാത്തൊലിയും ഈ അനുമോള് കളിക്കുന്നില്ല. ഈ അനുമോള് വന്നപ്പോൾ മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലവൻ്റെ പുതപ്പ് നോക്കി നോക്കലും അതുപോലെ ഷഡ്ഡീൻ്റെ കളറ് നോക്കലും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്. ആദ്യം തന്നെ അപ്പാനി ശരത്തുമായിട്ടായിരുന്നു ഈ അനുമോളുടെ പ്രശ്നം. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാ? അപ്പാനി ശരത്ത് എന്നിട്ട് അത് അലറി വിളിച്ച് കരഞ്ഞിരുന്നു. എന്താണ് മറ്റേ RJ ആയിട്ട് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അവൾ പോയത്.
ആ, അത് ആർജെ ബിൻസി ആയിട്ട്.
ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്നറിയാം? ആര്യനും ജിസേലും തമ്മിലുള്ള എന്തോ ഒരു ഗിക്മത്ത് നടക്കുന്നുണ്ട് എന്ന്.
അത് പക്ഷെ ലൈവിലെല്ലാം കാണിച്ചല്ലോ.
ഞാൻ പറയുന്ന കേൾക്ക്, ഇതൊക്കെ കൊണ്ടുവന്നതാരാണ്? ഇതൊക്കെ കൊണ്ടുവന്നതാരാണ്? അനുമോള്. അത് കഴിഞ്ഞിട്ട് അനുമോളുടെ ലക്ഷ്യം എന്താ? ഇത് പ്രേക്ഷകർ, കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്, കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ്. ഇപ്പൊ ആദില നൂറമാർ ഇങ്ങനത്തെ ഇട്ട് നടക്കുമ്പോൾ ഇവർക്ക് ഒരു കുഴപ്പമില്ല. ആദില ഒരുമിച്ച് കുളിക്കുന്നതിന് പ്രശ്നമില്ല.
ഒരുമിച്ച് കുളിക്കുന്നതിന് പ്രശ്നമില്ല. ഇവർക്ക് മൂന്ന് പേർക്ക് ഒരുമിച്ച് ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കുന്നതിന് പ്രശ്നമില്ല.
ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ ബിഗ് ബോസ് തുടങ്ങി അന്നു മുതൽ ഇങ്ങനെയുള്ള ഡേർട്ടി ഗെയിമാണ് ഈ അനുമോള് എന്ന് പറയുന്ന ആൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കുറച്ച് ഓവറാന്ന്, വല്ലാണ്ട് അടുത്തൊരാൾക്ക് ഇരുന്നു കൂടാന്ന് പറയുന്ന അവസ്ഥ.
ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഓവർ തന്നെയാണ്.
ഇന്ന് തന്നെ ആ കാർ ടാസ്ക് എല്ലാം എത്ര നല്ല വൃത്തിക്ക് സീസണിൽ കണ്ടതാ.
അതന്നെ. പിന്നെ അല്ലല്ല, ഒരു മിനിറ്റ്, ഞാൻ വേറൊരു കാര്യം പറഞ്ഞേക്ക്. എന്നിട്ട് ഈ ആര്യനെയും ജിസേലിനെയും നാറ്റിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെയും വേറൊരാളെയും ചേർത്തിട്ട് ഒരു കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും വന്നിരിക്കുന്നത് ജാക്കി, അക്ബർ ജാക്കി.
അക്ബറിന്റെ കാര്യം പറഞ്ഞില്ലേ?
അത് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ ഇങ്ങനെ പല തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നെവിനെ, ആര്യനെ,
നെവിനെയും അതുപോലെ നെവിൻ്റെയും പിന്നെ മറ്റുള്ളവരുടെയും പ്രശ്നവും കാര്യങ്ങളും അതും ഏകദേശം കുത്തിപ്പൊക്കിയത് അനുമോള് തന്നെയാണ്, വേറെ ആരുമല്ല. അതിൽ ആദില നൂറമാറൊക്കെ കൂടി. എടേ പിന്നെ മറ്റേ ഇവിടുന്ന് പോയ ഒരുത്തൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അനുമോൾ എന്നാൽ ഇതിൻ്റെ ഇടയ്ക്കൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പോയൊരു മത്സരാർത്ഥിയായിട്ട് കുറച്ച് കൂടിച്ചേരലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ അനുമോള് എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും എത്രത്തോളം സ്നേഹിച്ചോ അതൊന്നും കുഴപ്പമില്ല, പക്ഷെ ആള് അഭിനയത്തിൻ്റെ രാജാവാണ്. ആള് തന്നെയാണ് ഷാനവാസിനെ ഗതിയിലാക്കിയത്. അല്ലാതെ നെവിനൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുത്, അയാൾക്കൊക്കെ കുറച്ചെങ്കിലും മനസാക്ഷിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അനുമോള് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ,
അതെ പറയുന്ന കേട്ടില്ലേ, ഞാൻ ഷാനവാസിന് വേണ്ടി ഗെയിം കളിക്കുന്നൊക്കെ നെവിൻ പറയുന്നുണ്ടായിരുന്നു.
ഇന്ന് നെവിൻ പറയുന്നുണ്ട്.
അപ്പൊ ആൾക്കാരൊക്കെ പറയാ നിങ്ങൾ നെവിൻ കാണിച്ചതിനെയൊക്കെ ന്യായീകരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ ഒരുപാട് കമന്റ് ഇട്ടില്ല.
ഇത് അല്ലല്ല, ഇത് എന്താ വെച്ചാൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതെന്താണെന്നറിയാം, ഈ നെവിനെ കൃത്യമായിട്ട് ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നത് ഈ അനുമോള് ഫാൻസും അനുമോളിന്റെ PR-കളുമാണ്, വേറെ ആരുമല്ല. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, അതായത് അനുമോൾക്കെതിരെ വീഡിയോ ഇട്ടവർക്ക് ചാകരയാണ്, അനുമോളെ നല്ലത് പറഞ്ഞവർക്ക് ചാകരയാണ്. ഞാനും രണ്ട് വീഡിയോ ഇട്ട് എനിക്കും കിട്ടി ചാകര. അതാ നിങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം എന്താ അറിയാ, നമ്മളെ വീഡിയോ ഒക്കെ ഹൈപ്പ് ചെയ്യാനും മറ്റേനൊക്കെ ആയിട്ട് എത്ര ജനങ്ങളാണെന്നറിയാറുന്ന്. ഞാൻ അതിശയപ്പെട്ടു പോയി. വീഡിയോ ഇട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് ദേ കിടക്കുന്ന 100 ഹൈപ്പെല്ലാം. ഉയ്യൻ്റെ മോനെ ഇതാരടാ ചെയ്തെന്ന് നോക്കുമ്പോഴേക്ക് ആ അനുമോള് എന്ന് പറയുന്ന രാജകുമാരിയില്ലേ, ആ 16 ലക്ഷത്തിൽ ഇറക്കിയതിൽ ഒരുപാടാക്ക് പോയിട്ടുണ്ട്. എനിക്കും കുറച്ച് കിട്ടിയിരുന്നുണ്ടെങ്കിൽ എൻ്റെ ഭഗവാൻ എൻ്റെ കടന്ന് വിടുമായിരുന്നു. അതാ നല്ല കാര്യമാണ്. കാരണം ഒരു വീഡിയോ ഇട്ടിട്ട് അനുമോള് സൂപ്പർ ആടാന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ട് തിരിയുമ്പോഴേക്ക് ഉണ്ടാ 100 ഹൈപ്പ് വന്നിരിക്കുന്നതായിരുന്നു. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് എൻ്റെ ചാനലിൻ്റെ വളർച്ച നിങ്ങൾ ആലോചിച്ച് നോക്ക്. വെറുതെ അല്ല ഇവിടെ എല്ലാവരും അനുമോളിങ്ങനെ പൊക്കുന്നത്.
ചുമ്മാ നിങ്ങൾ ഇത്രയും കാലം എന്തിനാ പിന്നെ അനീഷിന്റെ പുറകെ നടന്നത്?
എടോ ഞാൻ പറയുന്നതൊക്കെ ഞാൻ നിന്നോട് പോലെ അനീഷ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല ഗെയിമറാണ്. പക്ഷെ അയാൾ തന്നെ ജയിക്കത്തുള്ളൂ ഉറപ്പാന്നാണ്. പക്ഷേ അല്ലല്ല,
അതൊന്നും പറയാൻ പറ്റില്ല. ഇടയിൽ കൂടെ നൂറ കയറി വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ?
എടേ നൂറ കയറി വരുന്ന എങ്ങനെയാ വെച്ചാൽ ഇത്
നൂറ പോരാത്തിന് സെന്റി ഡയലോഗ് വേറെ നിങ്ങൾ കേട്ടോ. ആ ടാസ്ക് കഴിഞ്ഞപ്പോ അവള് പറയുന്നത് ഇവിടെ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്,
ഞാൻ നിന്നോട് പറയുന്നതൊക്കെ ഇന്ന് അങ്ങനെയല്ല, ഒരു മിനിറ്റ്, ഇന്നില്ലേ ഇന്ന് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ പെമ്പിള്ളേർ ഇവര് പെൺകുട്ടികളുടെ ഇതും വെച്ചിട്ടാണ് കളിക്കുന്നത്.
പെൺ കയറി വരാൻ പാടില്ല. ചുമ്മാ ചുമ്മാ
ഇന്നിപ്പോഴും നിനക്ക് വേറൊരു ബിറ്റും കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് അവിടെ എന്ന് പറഞ്ഞാൽ ആദിലയും നൂറയും ഒരു കളി കളിക്കാൻ നോക്കിയിരുന്നു, ഒരു ഡേർട്ടി ഗെയിം. അവർ അവര് കുറെ ദിവസമായിട്ട് അനീഷിനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാ അറിയാം.
വളരെ ഗെയിം. ആര്യനെ കൊറേ നോക്കി.
അല്ലല്ല, ആര്യനല്ല, ആര്യൻ പയറിനെല്ലാം പിടിച്ച് പോടാന്നെല്ലാം പറയുന്നുണ്ട്. അനീഷിനെ കുറേ നാളായിട്ട് ഇവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഈ ആദില എന്ന് പറയുന്ന, അല്ലല്ല, ആദില എന്ന് പറയുന്ന സാധനം അതറിയാം.
അനീഷ് മുഖത്ത് നോക്കി പറയുകയും ചെയ്തെന്ന് കാറിലിരുന്ന സമയത്ത്.
ആദിലക്ക് ഈ അനീഷിനിട്ട് ഒരു ഡേർട്ടി ഗെയിം കൊടുക്കണം എന്നുണ്ട്. അതായത് എന്നെ അവിടെ തൊട്ടു ഇവിടെ തൊട്ടു എന്തെങ്കിലും വരുവാണെന്ന്.
ഇന്നിപ്പോ നൂറ് അതല്ലേ പറഞ്ഞ കാറിലിരുന്നിട്ട്.
എടാ, ഇവര് രണ്ടും പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. പക്ഷേ ഇത് ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ എല്ലാവരും ഷാനവാസ്, അനുമോള്, അനീഷ് എന്നെല്ലാം പറഞ്ഞിട്ട് ലൗച്ചിന് ഇടുന്നുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. അതായത് ഉള്ള കാര്യം ഞാൻ പറയാം. അവിടെ ഈ സാബുമേൻ കൊണ്ടുപോയി കഴിഞ്ഞാലും ശരി, കപ്പ് മറ്റേ ആ പെണ്ണ് കൊണ്ടുപോകരുത്. കാരണം വെച്ചാൽ ഒരിക്കലും നിങ്ങൾ കൊണ്ട് കൊടുക്കരുത്.
നിങ്ങൾക്ക് അനുമോളെ കുറ്റം പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ലെന്ന് ആരൊക്കെ ചോദിക്കുന്നത് ഞാൻ കേട്ടു.
അതാണ് കുറ്റല്ല, ഇത് കുറ്റല്ല. ഇത് ഞാൻ ഇന്ന് റിസർച്ച് ചെയ്തു. ആദ്യം മുതലുള്ള അനുമോളുടെ പ്രശ്നങ്ങൾ, ഡേർട്ടി ഗെയിം മാത്രം, വേറെ ഒന്നുമല്ല. അതായത് ഈ പിന്നെ എന്നുവെച്ചാ
പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ മുതലെടുത്ത് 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 നൂറ അനുമോളെ കാട്ടി പൊങ്ങി വരുന്നുണ്ട്.
പൊങ്ങി.
നിങ്ങൾക്ക് തോന്നിയില്ലേ?
പക്ഷെ വേറെ കാര്യം, അവിടെ ബിഗ് മറ്റേ ഇവര് സമ്മതിക്കുന്നില്ല. പി ആറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം മുമ്പുള്ള ഐഡിയ ആണ്.
ആ
ഇന്ന് ഒരുത്തൻ വന്നിട്ട് എൻ്റെ തന്തക്ക് വിളിക്കുന്നത്. ഓൻ ഇന്നലെ ഐഡിയ ഉണ്ടാക്കി ഇന്ന് എൻ്റെ തന്തക്ക് വിളിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പൊ ഇവിടെ എല്ലാവരും ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് പൈസ ഉണ്ട്, പൈസ ഉണ്ടാവും, പൈസ ഇല്ലാണ്ട് പിന്നെ അത് ആവശ്യമൊന്നുണ്ടല്ലോ.
കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ? എത്ര ധൈര്യമായിട്ട് തെറി വിളിച്ചോന്നല്ലേ?
അയ്യേ, തെറിയല്ല, എന്ത് വിളിച്ചോ കാര്യം പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് ഒരു ചായ പൈസ പോലും വാങ്ങിച്ചിട്ടില്ല. അതാണ് ഞാൻ നോക്കുന്നത്.
അതെ, അതുകൊണ്ട് ധൈര്യമായിട്ട് ആരെയും കുറ്റം പറയാം.
ഇനിയിപ്പം നാളെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ അനീഷ് ഇപ്പോൾ ഇവരുടെ മനസ്സിലാക്കാണ്ട് ഇവരെ ഗെയിമിൽ പോവും. ചിലപ്പോൾ ഇനി വീണ് പോയി കഴിഞ്ഞാൽ അയാളും പെട്ടു, അത്രയേ ഉള്ളൂ. അയാളും ഷാനവാസിനെ പോലെ പെട്ടു. അതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഈ അനീഷിനും മറ്റേ എന്താ പറയേണ്ടത്, ഈ ഇവർക്ക് എല്ലാവർക്കും അല്ല ഞാൻ പറയുന്നത് അതേ, ഈ അനീഷിനും അതുപോലെ ഷാനവാസിനും പിന്നെ ഈ അനുമോൾക്കും ഒരുപോലെ ലവ് ചിഹ്നം ഇടുന്നവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരു വെള്ളത്തിൽ വെക്ക്, അത് ഏത് വെള്ളമാണെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്.
അനീഷ് ഇൻഡിവിജ്വൽ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഓക്കെയാണ്.
പിന്നെ ഞാൻ വേറൊരു കാര്യവും പറയാം. അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇപ്പൊ അനീഷിനെ അനുകരിക്കുന്ന ഒരാളവിടെ ഉണ്ട്. ആരാ അറിയാം?
അതാരാ? സാബു മാനേജർ.
സാബൂമൻ. എന്നാ അറിയാം, ഒരുത്തൻ്റെ അടുക്കേയും പോയിട്ട് മിണ്ടുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ആരുമായിട്ട് കമ്പനി ഇല്ല, സത്യം. ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് നിൽക്കുന്നതാണ് എപ്പോഴും നല്ലതുണ്ടാവുക.
അതാണ്. പിന്നെ വേറൊരു കാര്യം കൂടി അറിയാം, ഈ പ്ലാച്ചിക്ക് ഈ പ്രശ്നം ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് മാത്രമാണ് ആഗ്രഹം, അല്ലാതെ ഇത് തീർക്കണമെന്നില്ല ആഗ്രഹമില്ല. അത് നീ ശ്രദ്ധിച്ചിനാ?
ഇല്ല, അത് ക്യാപ്റ്റന്മാർക്കും ഇല്ല.
അല്ല, ക്യാപ്റ്റന്മാർക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്ക്, ക്യാപ്റ്റന്മാരെ കൊണ്ട് ഞങ്ങൾ പണിയെടുപ്പിക്കത്തില്ല എന്ന് ഈ 3 ഗേൾസും കൂടി തീരുമാനിച്ചിരുന്നു.
അവരും ഒരു പണി ചെയ്യുന്നില്ല, അവരും ഒരു പണിയും ചെയ്യുന്നില്ല.
അല്ല, അവര് തീരുമാനിച്ച് ഞാൻ പറഞ്ഞേക്ക്
ബാക്കിയുള്ളവരെ കൊണ്ട് തിന്നയില്ല തീറ്റിക്കയില്ല എന്ന് പറഞ്ഞ പോലെ.
അവിടെ ഞാൻ പറയുന്നത് കഥ എന്താ വെച്ചാൽ, ഈ അനുമോളെ അഹങ്കാരം കാണാൻ കഴിയാത്തതുകൊണ്ട് അന്ന് നെവിനും ടീമും തന്നെ എടുത്തിനത്. ഉള്ള കാര്യം എന്താ പറയുന്നത്, അനുമോൾക്ക് ഭക്ഷണം വെക്കാൻ അറിയാം, പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറേറിയ ഭക്ഷണം കൊടുക്കും, തലക്കിട്ടൊരു അടിയും കൊടുക്കും, അതാ പരിപാടി. അപ്പോൾ ഈ അനുമോള് എന്ന് പറയുന്നത് ഈ ആര്യനും അതുപോലെ തന്നെ അക്ബറിനും കൂടിയിട്ട് അന്ന് സ്നേഹത്തെ എല്ലാം മുട്ട കൊടുത്തത് അത് ഇവനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആണിക്കല്ല് എന്ന് പറഞ്ഞാൽ ആരാന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഈ ഷാനവാസ് എന്ന് പറയുന്നവൻ ആശുപത്രിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആണിക്കല്ല് മുഴുവൻ അന്ന് ഷാനവാസിനോട് ആ ഒരു പാത്രം കഴുകണ്ട എന്ന് പറയുന്നതും അത് കേട്ടതും ഷാനവാസിൻ്റെ ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്.
ഷാനവാസിനെ അറ്റാക്ക് ചെയ്യണമെന്ന് നെവിന് ഒരു ആഗ്രഹവും ഇല്ലായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? ഷാനവാസിനെ അറ്റാക്ക് ചെയ്യണമെന്ന് നെവിൻ ആഗ്രഹം ഉണ്ടായിരുന്നു ഇല്ല.
ഇല്ല ഇല്ല, അത് ആക്ച്വലി അനുമോളുടെ പ്രശ്നമായിരുന്നു.
ആ അനുമോളുടെ പ്രശ്നമാണത്.
അനുമോളുമായിട്ടുള്ള
ഇപ്പോഴും അനുമോളുടെ പ്രശ്നം തന്നെയാണ്. കാരണം എന്താ, അനുമോൾ ഇപ്പോഴും ഇയാളെ പറഞ്ഞിരുന്ന ചീത്തകൾക്കും അതുപോലെ തന്നെ പറയുന്നതിന് അയാൾ ഒരു മനുഷ്യനല്ലേ. അയാൾ ഇത് ഗെയിം കളിക്കാൻ വന്നേ, അയാളല്ലാതെ മറ്റേ വീഗാലാൻഡിൽ ഒരു ടൂർ വന്നതല്ല. നിങ്ങൾ ഒരു കാര്യം അതാ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇവിടെ കിടന്നിട്ട് കുറെ പിന്നെ എന്താ പറഞ്ഞ ഇന്നലെ ഒരുത്ത മാരാർ എന്താ പറയുന്നുണ്ട്, എടോ അതൊരു പെണ്ണല്ലേ അവന്റെ ആണിക്കല്. ഇവൻ ശോഭയോട് കാണിച്ചത് നമ്മൾ കണ്ടതല്ലേ?
ആ സീസൺ 5-ല്.
ഇവൻ ശോഭയോട് കാണിച്ച് ഇവനാന്ന് ഇവിടെ വന്നിട്ട് പറയുന്നത് നെവിനെ മറ്റേ
പക്ഷെ അവിടെ ഒരു ജെൻഡർ കാർഡ് ഇറക്കാൻ പാടില്ല.
അവിടെ ജനറൽ കാർഡ് ഇറക്കുന്നത് എന്ന് പറഞ്ഞാൽ, എടോ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഇവനൊക്കെ വേണ്ടപ്പെട്ടവരാണ്.
അവിടെ വിമണ് മാന് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
അതിനൊക്കെ എന്ന് പറഞ്ഞാൽ മാരാറ് പറഞ്ഞതാ ശരി, മാരാറ് പറഞ്ഞതാ ശരി എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് കേൾക്ക്, നെവിൻ എന്ന് പറയുന്ന ആളുടെ ഗെയിമാണത്. അവിടെ ഞാൻ പറഞ്ഞല്ലോ, ശരീരത്തിൽ തൊടാതെ നമുക്കെന്ത് വേണമെങ്കിലും പറയാം. ഇനി എന്തെങ്കിലും പറയുമ്പോൾ മോശപ്പെട്ട വാക്കാ നിങ്ങൾ അവിടെ ഒബ്ജക്ഷൻ വരും. ആരാ പറയാ? ബിഗ് ബോസ് പറയും, അത് പാടില്ല. ഇന്ന് എന്തൊക്കെ തെറി ഈ ആദിലെ വിളിച്ചിട്ടുണ്ട്, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂട്ട് ചെയ്ത് കളയില്ലേ?
എല്ലാം മ്യൂട്ട് ചെയ്തായിരുന്നു.
ഇത് ആരെയൊക്കെ തന്തൊക്കെ വിളിച്ചിട്ടുണ്ട്, അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അപ്പൊ വേറെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അതെന്തായിരിക്കും സ്ഥിതി? അവിടെ ഭയങ്കര പ്രശ്നമാവൂലേ? അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് അനീഷ് മാപ്പ് ചോദിക്കണം എന്ന് പറയുമ്പോൾ 25 തെറി അങ്ങോട്ട് വിളിച്ചിരിക്കുന്ന അക്ബറിന. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പിന്നെന്താ പറയണ്ടത്, ഇതൊരു വലിയൊരു ഇതായിട്ട് ഒരുത്തനെ അങ്ങ് വലിച്ച് ചീമുട്ടി എറിയണം എന്ന് പറയാം. അതിനോടൊന്നും ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല. ഈ ഒരു ഗെയിം കഴിഞ്ഞ് പോയിട്ട് ആ പെണ്ണുപിടിയനാണെന്ന് പറയാ, ചീമുട്ടി എറിയണമെന്ന് പറയാ, ഇതൊക്കെ നമ്മൾ എങ്ങനെ യോജിക്കാനാണ്?
പെണ്ണ് പിടിയനാന്ന് പറയാ. അയ്യേ,
ആരൊക്കെ യോജിക്കും? അതൊരു ഗെയിമും കഴിഞ്ഞ് വരുമ്പോ അവനെ ചീമുട്ടി എറിയണം പോലെ. ഇവരാരുടെ ചീമുട്ടി എറിയാൻ ഏതെങ്കിലും അല്ല ആണ ഞാൻ അതന്നെ അങ്ങനെയല്ല.
അല്ല, ഇങ്ങനെ തൊടാൻ പാടില്ല മുട്ടാൻ പാടില്ല എന്നൊക്കെ ആണെങ്കിൽ ഒരു ടാസ്ക് എല്ലാം എങ്ങനെ ഇവര് ചെയ്യാന്ന്?
അതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു പിന്നെ അതാ PR-ന്റെ പൈസ മേടിച്ചൊന്ന് പറയാ ഇവനെ ചീമുട്ടി എറിയണമെന്ന്. ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ പോയിക്കോന്ന്. നിങ്ങൾ ഒരു ചീമുട്ടി എറിയ പോയിട്ടായിരുന്നു അന്നേരം കാണാം ജയിലിൽ കിടന്ന് മോങ്ങുന്നത്. ഇതൊരു ഗെയിമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് മനസ്സിലാക്കാൻ പഠിക്ക്, അതാ വേണ്ടത്. ഇവിടെ ചീമുട്ടി എറിയ അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ പോയിട്ട് കേസ് കൊടുക്കും മറ്റേ ഇവളെ പേരിലെന്ന്. ആ അവിടെ എഴുതി വെക്കുന്നുണ്ട്, ഇവിടുന്ന് പോകാൻ തന്നെ എഴുതി വെക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് പറഞ്ഞു കഴിഞ്ഞാലോ പുറത്ത് വന്നിട്ട് ഇതിന്റെ ഡ്രാമ പാടില്ല എന്ന് മനസ്സിലായി. ഇത് ബിഗ് ബോസ് പിന്നെ ആരും പറയില്ല.
ഓ, എന്നിട്ട് പിന്നെ ഒനിയലും ലക്ഷ്മി ഇപ്പൊ എന്ത് ഡ്രാമയാന്ന് പുറത്ത്
അതല്ലേ പറയുന്നായിരുന്നേ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആദ്യം തന്നെ എന്ന് പറഞ്ഞ PR-കൾ പൈസ മേടിച്ച് അവർ തിന്നോട്ടെ. നിങ്ങൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് വെറുതെ എന്തിനാ നിങ്ങളെ സമ്മർദ്ദം കൂട്ടുന്നത്? എന്തിനാ നിങ്ങളിങ്ങനെ വിഷമിച്ച് കമന്റ് ചെയ്യുന്നത്? അവര്
കമന്റ് എഴുതുന്നതിന് പൈസ കിട്ടുന്നുണ്ട് പോലോ.
എടോ കമന്റ് ചെയ്യുന്നതിന് പൈസ കിട്ടുന്നുണ്ട്. കിട്ടാത്ത ആൾക്കാരോടെ ഞാൻ പറയുന്നത്, നിങ്ങൾ മേടിച്ചിട്ട് ചെയ്തോ, മനസ്സിലായ?
ഓ അങ്ങനെ. ആ, വെറുതെ ദുഃഖിക്കണ്ട.
അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ പറയുന്നുണ്ട് ബിഗ് ബോസിനോട് മാപ്പ് പറയണം. എന്തിനാ അറിയാ? കമന്റ് എഴുതുന്നതിന് പൈസ മേടിച്ചിട്ടുണ്ടെന്ന് ആരോ പറഞ്ഞു പോലും. ഇതെന്തൊരു ഭ്രാന്താ ഇത് എന്ന് ബിഗ് ബോസിനോട് മാപ്പ് പറഞ്ഞിട്ടെങ്കിൽ ഇതെന്താ ജപ്തി ചെയ്യാ വന്നിട്ടെന്തെങ്കിലും? ഇവരെന്തൊരു ഉളത്തലാടാ പറയുന്നത്. കുറെ എണ്ണോ തലക്ക് വെളിവില്ലാതെ കുറെ എണ്ണോ ഈ പിരാന്തളീറ്റ് നടക്കുക ഇനി അനുമോളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ ഇതില്
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ അനുമോളാണെങ്കിൽ എവിടാന്ന് പറഞ്ഞാൽ സകല ഡേർട്ടി ഗെയിം കളിക്കുകയും ചെയ്യുന്നു.
അന്തം
കഷ്ടം തന്നെയായിരുന്നു, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചെന്തറിയാ അനുമോള് ഭയങ്കര സത്യസന്ധതയാന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് ഞാൻ മൊത്തത്തില് ഇന്ന് ഞാൻ മൊത്തത്തിൽ നോക്കി, ഇന്ന് ഞാൻ പഴയ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതായത് നെവിനും ഇവരും തമ്മിൽ എത്ര കൂട്ടായിരുന്നു, എവിടെ വെച്ചാണ് തെറ്റിയത്.
ഞാൻ കൊറേ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഈ ഒരു വീക്ക് വന്നപ്പോഴത്തേക്കും
അനുമോൾ ആദ്യം മുതൽ ചെയ്ത അപ്പാനി ശരത്തിനോട് ചെയ്ത കാര്യങ്ങൾ മുഴുവൻ, അയാളെ എന്ന് പറയുന്ന ആദ്യം തന്നെ ഒരു ആരോപണം, നീ കാരണമാണ് ആ പെണ്ണ് പോയത് എന്ന്, അതൊരു വലിയ ആരോപണം തന്നെയാണ്. അത് പുറത്തു വന്നു, അത് അവർ തെളിയിച്ചു. അതാണ് മനസ്സിലാക്കേണ്ടത്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു കുടുംബം കലക്കാനാണ് ഈ പെണ്ണ് നോക്കിയത്. അത്രമാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒന്നിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളുടെ കുടുംബം കാണുമ്പോൾ അസൂയ, ഇല്ലെങ്കിൽ കാണുന്ന ആളോട് ചോദിച്ചു നിങ്ങൾക്ക് ക്രഷാണ് ക്രഷാണെന്ന് പറയാ. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ നല്ല കുടുംബമായിട്ട് താമസിക്കുന്നവരുള്ള അസൂയ കൊണ്ടാണോ എന്നറിയില്ല, ഓരോരുത്തരുടെ കുടുംബം തകർക്കാൻ വേണ്ടിയിട്ട്.
ഒരു ഗെയിം കളിക്കുന്നതിന് ഒരു ഇതില്ലേ അല്ലേ?
അതന്നെ.
ഇപ്പോഴത്തെ എന്താ ഇവരുടെ വഴക്കായാലും കണ്ടിരിക്കാൻ ഒരു സുഖമേ തോന്നുന്നില്ല.
അയ്യോ സത്യമായിരുന്നു. എന്ത് എല്ലാ ജെൻഡറെ കാർഡ് ഇറക്കിയിട്ട് വളരെ മോശമായ രീതിയിൽ വൃത്തികെട്ട ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
എത്രയോ ബിഗ് ബോസ് സീസൺസ്
അതുകൊണ്ട് മോഹൻലാൽ സാറിനോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം ചെയ്യാം, ഒന്ന് അനീഷിനോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ സാബു മേനൊക്കെ അപ്പുറത്ത് കൊടുത്തിട്ട് ഈറ്റങ്ങളൊക്കെ പറഞ്ഞു വിട്ടേക്ക്. അതാ വേണ്ടല്ലേ, വെറുത്ത് പോയായിരുന്നു സത്യം പറയാ. ഉള്ള കാര്യം പറയാ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് മിക്കവാറും നെവിൻ കയറി വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്.
അക്ബർ, എനിക്ക് അക്ബറിനെ ഇപ്പം, എനിക്ക് സത്യം പറഞ്ഞ ഇപ്പൊ അക്ബറിനോട് ഒരു സെന്റിമെന്റ്സ് ഒക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്.
അല്ല, അക്ബറിനെ നെവിനും വരുന്നുണ്ട്. അല്ല, നെവിനും വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഉള്ളിലോട്ട് കയറി വരുന്നുണ്ട്. കാരണം എല്ലാവർക്കും ഇത് മനസ്സിലാക്കാൻ തുടങ്ങി. ഇതില്ലേ, ഇന്നിപ്പോ ന്യൂസ് 18-ൽ ഒരു ചർച്ച വെച്ചിനി, അതിൻ്റെ അകത്ത് വന്നിട്ട് അനീഷിനോട് തേഞ്ഞൊട്ടി ഒരുത്തനാണ് അതിൻ്റെ അകത്ത് വന്നിട്ട് ചർച്ചയ്ക്ക് ഇരിക്കുന്നത്. ഓൻ പറയും ഇത് ബിഗ് ബോസിന്റെ, എടാ പോളാ അവിടെ നിന്ന് 50 ലക്ഷം കിട്ടിയിട്ട് അങ്ങോട്ട് പോയി ഞണ്ണായിരുന്നു. ഇവിടെ വന്നിട്ട് എളപ്പളക്കാണ്ട് ആ അനീഷ് രണ്ട് ചോദ്യം,
അതിനിടയിൽ ഈ ചാനൽ ഇന്റർവ്യൂ എന്തിനാന്ന് നിനക്ക് മനസ്സിലായിട്ടില്ല കേട്ടാ.
അതെ അനീഷിനോട് മുട്ടാൻ കൈയായിട്ട് കരഞ്ഞുകൊണ്ട് നിലവിളിച്ചോണ്ടായിരുന്നു പുറത്തേക്ക് ഓടിയവനാണ്. അവന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയാം. എന്നിട്ട് ഇവിടെ വന്നിട്ട് നിലവിളിക്കുന്നതായിരുന്നു. അപ്പൊ ഇത്രയല്ലേ പറയാനുള്ളൂ. ഇനി എന്തെങ്കിലും പറയാം, നിന്നോടൊന്നും പറയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നീ എന്തെങ്കിലും പറ.
മാത്രമല്ലേ ഇല്ല, ഞാൻ ആവശ്യത്തിനൊക്കെ സംസാരിക്കുന്നില്ലേ. ചില സമയത്ത് ഞാൻ സംസാരിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് എന്താ പറയാ ആവേശം കയറിയിട്ട് പോകുന്നതാണ്.
അതന്നെ ആവേശമല്ല. എനക്കെന്താ വെച്ച് കഴിഞ്ഞാല് സത്യം സത്യത്തിന്റെ ഭാഗത്തേക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഞാൻ പറയാം.
ഞാൻ അത്രേ ഉള്ളൂ. ഞാൻ ആരുടെ അങ്ങനെ അന്തം ഫാനൊന്നുമല്ല.
പിന്നെ അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു ചായ പോലും ഒരുത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കുടിച്ചിട്ടില്ല, ഇനിയോട്ട് കുടിക്കാനും പോകുന്നില്ല. മനസ്സിലായല്ലോ? ഇതുവരെ നമ്മൾ ഇനിയിപ്പം പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമ്മളാരും വിളിക്കോ അല്ലെങ്കിൽ ഒന്നും പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മളിത് ആർക്കെങ്കിലും വേണ്ടിയിട്ട് PR work എടുക്കുന്നയോ ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും മൂട് കാണിക്കോ ഒന്നുമല്ല, ഒന്നും കിട്ടാനില്ല.
ഒരാളെ നെഗറ്റീവ് പറഞ്ഞിട്ട് നമുക്കൊന്നും കിട്ടാനില്ല അല്ലേ?
പിന്നെ ഇപ്പൊ നെവിൻ എൻ്റെ, ഞാൻ ഒരു കാര്യം ഞാൻ കൂടെ, നെവിൻ എൻ്റെ ഫ്രണ്ടല്ല, ബന്ധുവല്ല, ഒന്നുമല്ല.
കണ്ട ഗെയിം പറയുന്ന അത്രേ ഉള്ളൂ.
അക്ബർ എൻ്റെ ഫ്രണ്ടല്ല, ബന്ധുവല്ല, ഒന്നുമല്ല.
കുറെ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട് നെവിനെ എന്താ ഇങ്ങനെ ചെയ്യുന്നേ,
അനുമോള് ഫ്രണ്ടല്ല, ബന്ധുവല്ല, ഒന്നുമല്ല. അതുപോലെ തന്നെയാണ് അനീഷ് എൻ്റെ ബന്ധുവല്ല, ഒന്നുമല്ല. പക്ഷെ എന്താ, നല്ല നല്ല ഗെയിമർ ആരുണ്ട് അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കും. കാരണം ഞാൻ ഒരു ബിഗ് ബോസിന്റെ ഫാനാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ആൾക്കാരുടെ ഫാനല്ല, ബിഗ് ബോസിന്റെ ഫാനാണ്.
ആൾക്കാരുടെ ഫാനല്ല.
അതുകൊണ്ടല്ലേ നമ്മൾ ചിലപ്പോൾ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും നമ്മളൊക്കെ അധികം റീച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ ആയിരുന്നു അല്ലേ? ജിൻഡോനിക്ക് ഇതുണ്ടായിരുന്നു. ആ ജിൻഡോന്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ അല്ലേ ഇതിലെ ഓടി. ഇതിപ്പോ എന്താണെന്നറിയില്ല, നമ്മളിഷ്ടമുണ്ടെങ്കിൽ ആൾക്കാർ വരും, അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം, ബൈ.